ഓള് ഒരിക്കലും സ്വയം അങ്ങനെ ചെയ്യൂല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും ഇതാണ്, എന്താ പറയുക, ധൈര്യമുള്ളൊരു അത്രയും ധൈര്യമുള്ളൊരു മോളാണത്. ഒന്നുകിൽ മെഹ്നുവിനോ അല്ലെങ്കിൽ ജംഷാദിനോ കാരണം അതൊന്ന് കണ്ടുപിടിക്കണം, ഞങ്ങൾക്ക് അറിയണത്.
അല്ലെങ്കിൽ
അത് അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, എന്ത് കാരണത്തിലാണ് ഓളത് ഓളത് ചെയ്തത്. കാരണം എനിക്ക് മോനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോളെ ഇനി കാണുന്നുണ്ടല്ലോ എന്നെ. അമ്മ പറഞ്ഞു എനിക്കൊന്ന് എടുക്കാൻ പൂതിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി പേടിക്കൊന്നും വേണ്ട, ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞാൽ എനിക്കൊരു പത്ത് ദിവസം ലീവൊക്കെ എടുത്ത് വന്ന് മോനെ എടുക്കുകയൊക്കെ ചെയ്യാം, ഇനി വേണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം. വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതൊന്നും ചെയ്യരുത്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അന്ന് അന്നപ്പം എപ്പോഴും പറയും നമുക്കൊരു വീടില്ലായിട്ടല്ലേ എല്ലാവരും എല്ലാവരും ഇങ്ങനെ പറയുന്നത്. അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കൊരു വീടുണ്ടാക്കണം, അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, ഇപ്പം പേടിക്കണ്ട. അല്ല ഞങ്ങളെ മോൾക്ക് സംഭവിച്ചത് ഇനിയൊരു കുട്ടിക്കും സംഭവിക്കരുത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ.
റിഫ ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും ഒരു ദുരനുഭവം, അവൾ നേരിടുന്ന എന്തെങ്കിലും പ്രശ്നത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അവൾ ഭയപ്പെടുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ ഉപ്പയോട്?
ഇല്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ വിളിക്കുമ്പോൾ ഇത് മാത്രമേ പറയുള്ളൂ, മോനെ നോക്കുക. പിന്നെ ഒരു ഉദ്ദേശം വെച്ചാണ് ഓള് അങ്ങോട്ട് പോയത്, ഓള് മോനും എല്ലാം കൂടെ. അപ്പോൾ അത് പറയും എപ്പോഴും വിളിക്കുമ്പോൾ, ഇപ്പോൾ പേടിക്കണ്ട, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല, പിന്നെ ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടല്ലേ നമ്മളിങ്ങോട്ട് വന്നത്, അത് സാധിച്ചിട്ടേ നാട്ടിലേക്ക് വരൂ, പിന്നെ എന്തുണ്ടെങ്കിലും ഞാൻ ഉപ്പയോട് പറയൂ എന്നാണ് എപ്പോഴും വിളിക്കുമ്പം പറയുക. പിന്നെ വിളിക്കുന്ന സമയത്ത് അധികവും ഞാനിവിടെ ഉണ്ടാകില്ല, ഭാര്യയായിട്ടാണ് ഉമ്മയായിട്ടാണ് കൂടുതലും സംസാരിക്കുന്നത്.
ഉപ്പയുമായിട്ട് എങ്ങനെയായിരുന്നു ഈ റിഫയുടെ ബന്ധങ്ങൾ? എങ്ങനെ?
ഉപ്പയായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോളായിട്ടല്ല, അങ്ങനെയാണ്. ഉമ്മയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് ഒരു വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയുന്ന സമയത്ത് ഞാൻ പോയും കാര്യം പറയും, മോളെ ഇനി പേടിക്ക്, ഇനി ബേജാറാവുമൊന്നും വേണ്ട, ഉപ്പുണ്ടല്ലേ, മരിക്കുന്നവരെ ഉപ്പുണ്ടാവും എന്ന് പറഞ്ഞ് ഓളെ സമാധാനിപ്പിക്കല. എല്ലാം ചെറിയ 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 കാര്യങ്ങൾക്ക് വേണ്ടി ഒരു കുറച്ച് കഴിഞ്ഞാൽ ഒരു നല്ല ഇതാണ്, ഒരു എന്താ പറയുക, ഒരു ഉമ്മയും മോളുമായിട്ടല്ല, ഇത്രയും ഇതായിരുന്നു.
ഈ ഈ പറയുന്ന മെഹനുവിനെ കല്യാണം കഴിക്കുന്ന കഴിച്ചു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വിഷയങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ പോലും പിന്നീട് അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല, പിന്നീട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല. എന്തെങ്കിലും സംശയിക്കുന്നുണ്ടോ ഉപ്പ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്?
സംശയിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓള് ഒരിക്കലും സ്വയം അങ്ങനെ ചെയ്യൂല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും ഇതാണ്, എന്താ പറയുക, ധൈര്യമുള്ളൊരു അത്രയും ധൈര്യമുള്ളൊരു മോളാണത്. എന്തിനേയും നേരിടാൻ തയ്യാറുള്ളൊരു ഇതാണ്, മനസ്സാണ് അവൾക്ക്. അപ്പോൾ അത്രയും മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമം തട്ടിയാൽ മാത്രമേ അത് ഓളത് ചെയ്തിട്ടുള്ളൂ. അത്രയും അവൾക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമുള്ള എന്തെങ്കിലും ഒരു പ്രശ്നം
ഉപ്പാക്ക് തോന്നുന്നുണ്ടോ എന്തായിരിക്കും അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയം?
അത് ഒന്നും തോന്നുന്നില്ല. കാരണം നമുക്കിപ്പോൾ ഒന്നും പറയാനില്ല.
ഇപ്പം ഈ
എന്താണ് വിളിക്കുമ്പോൾ ഓള് നല്ലത് മാത്രമാണ് പറയുന്നത്.
ഇപ്പം ഈ ഇവരുടെ കൂടെ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ജംഷീദ് എന്ന് പറയുന്ന jamshad എന്ന് പറയുന്ന ഒരാൾക്കെതിരെ വലിയ രീതിയിലൊരു ആരോപണം വരുന്നുണ്ടല്ലോ.
ജംഷാദ്.
അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചുവെന്നോ അവളെ ഈ അവള് തന്നെ ഒരു വോയിസ് ക്ലിപ്പിലൂടെ സഹോദരനോട് ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ
അത് പിന്നെ മോളെ മയ്യത്ത് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ ശേഷമാണ് ആ ഇത് ഞാൻ കേൾക്കുന്നത്, മോൻ എന്നെ കേൾപ്പിച്ചിരുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ എന്താണ് എന്ത് എന്നിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ആ ഇത് ഞാൻ കേട്ട്, സംഭാഷണം ഞാൻ കേട്ട്, അപ്പം അതിലിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൽ കൂടുതലിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അത് അതറിയാൻ വേണ്ടിയിട്ടാണ് ഓളെ ഈ മരണത്തിന് ആരാണ്, എന്താണ് കാരണം, അതൊന്ന് കണ്ടുപിടിക്കണം, ഞങ്ങൾക്ക് അറിയണത്. അത് അറിയാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ് ഇതിൻ്റെ പിന്നിലുള്ളത്, എന്ത് കാരണത്തിലാണ് ഓളത് ഓളത് ചെയ്തത് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. അതിന് എന്തിനും എന്ത് അന്വേഷണം വേണമെങ്കിലും ഞങ്ങൾ തയ്യാറാണ്. വേറൊന്നിനുമല്ല, അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട്.
മണിക്കൂറുകൾക്ക് മുമ്പ് വളരെ സമാധാനത്തോടു കൂടിയിട്ട് മോനെയും ഉമ്മയെയും വിളിച്ച ആ സമയത്ത് ഉപ്പയെ വിളിച്ചിരുന്നു അവള്, നിങ്ങളോട് സംസാരിച്ചിരുന്നു.
ആ ഞാനും ഈ വിളിക്കുന്ന സമയത്ത് വീട്ടിലുണ്ട്.
ആ
അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് സംസാരിക്കുക. ഞാനും പിന്നെ ഉമ്മയും മോനും ചെറിയ മോനും കൂടെ ഒരുമിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ തമാശ കൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുകയും ചെയ്യും മോളോട്. മോൻ്റെ കാര്യം പറയുമ്പോഴൊക്കെ ഓനെ അവസാനം പറഞ്ഞു എനിക്ക് മോനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു മോളെ ഇനി കാണുന്നുണ്ടല്ലോ ഓനെ. അമ്മ പറഞ്ഞു എനിക്കൊന്ന് എടുക്കാൻ പൂതിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി പേടിക്കൊന്നും വേണ്ട, ഒരു അഞ്ചോ ആറോ മാസം കഴിഞ്ഞാൽ എനിക്കൊരു പത്ത് ദിവസം ലീവൊക്കെ എടുത്ത് വന്ന് മോനെ എടുക്കുകയൊക്കെ ചെയ്യാം, ഇനി വേണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യാം, അല്ലാതെ വേറെ ഇനി ഓനെ പറ്റിയിട്ടൊരു ടെൻഷനോ കാര്യമൊന്നും വേണ്ട എന്ന് അങ്ങനെ പറഞ്ഞത്.
ഈ കുടുംബത്തെ അവള് ഒരുപാട് നോക്കിയിരുന്നു അല്ലേ? പറ്റാവുന്നത്ര
ഓ നോക്കി
ഒരുപാട് ജോലികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലേ
ചെയ്തിരിക്കുന്നു, നോക്കിക്കുന്നു,
അല്ലേ? ഒരു പ്രയത്നത്തിലൂടെ ഒരു വീടൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങളൊക്കെ ഒരു സന്തോഷത്തിലാക്കാമെന്നൊരു വലിയ ആഗ്രഹമുണ്ട്.
എല്ലാം സന്തോഷത്തിലാക്കണം. ആ അത് ഒരു മെയിനായിട്ടുള്ളൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങളിങ്ങനെ വാടകയ്ക്ക് നിൽക്കുമ്പോൾ ഓരോ ഈ വാടകയ്ക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്ന് ഇവർ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഓണർമാർക്കത് ഇഷ്ടപ്പെടാറില്ല. അപ്പോൾ ഓരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അവിടുന്ന് മാറും, പിന്നെ അടുത്ത സ്ഥലത്ത് പോകും. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പറയും മോളെ പിന്നെ നിങ്ങളിങ്ങനെ അത് വീട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതൊന്നും ചെയ്യരുത്, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അന്ന് അന്നപ്പോൾ എപ്പോഴും പറയും നമുക്കൊരു വീടില്ലായിട്ടല്ലേ എല്ലാവരും എല്ലാവരും ഇങ്ങനെ പറയുന്നത്, അപ്പം അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്കൊരു വീടുണ്ടാക്കണം, അതിന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, ഇപ്പോൾ പേടിക്കണ്ട, ഞാൻ അത് സാധിപ്പിച്ചു തരും എന്നെപ്പോഴും പറയും.
പക്ഷെ അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു നിങ്ങളുടെ മകള് റിഫ ഒരിക്കലും ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളെന്നല്ല, ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്താണ് ഉപ്പ ജനങ്ങളോട് പറയാനുള്ളത്? മകളുടെ ദുബായിൽ വെച്ച് സംഭവിച്ചത് കൊണ്ട് തന്നെ അതിൻ്റെ ആദ്യഘട്ട നടപടികളൊക്കെ അവിടെ എല്ലാം ഓഫായി കിടക്കുകയാണ്. കാരണം ഒന്നും അവിടെ നടന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു അന്വേഷണത്തിന് ആവശ്യപ്പെടുകയല്ലേ?
ആ ഒരു അന്വേഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ളത് ആരാണെന്നുള്ളത് അറിയണം. അത് ഇവിടെ കൂടെ റൂമിലുള്ളതൊന്ന് ഓളെ ഭർത്താവ് മേനു, പിന്നെ സ്നേഹിതൻ jamshad എന്ന് പറഞ്ഞ ആളുമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് പേർക്കും ഇതിനെ പറ്റിയിട്ട് അറിയാം എന്താണ് അവിടെ സംഭവിച്ചത്.
ഈ രണ്ടു പേർക്കപ്പുറത്ത്
കാരണം ഞങ്ങൾ വിളിച്ചതിന് ശേഷം പിന്നെ ആ റൂമിലെത്തി, അതിന് ശേഷം എന്താണ് സംഭവിച്ചത് അത് ഇവർക്ക് രണ്ടുപേർക്കും അറിയാം. അത് ഞങ്ങൾ ആരെയും കുറ്റപ്പെടുത്തി പറയല്ല, അല്ലെങ്കിൽ സംശയിച്ചിട്ടോ പറയല്ല. പക്ഷേ ഇതിൻ്റെ ഉത്തരം ഓർക്കറിയാം, ആ രണ്ട് പേർക്കറിയാം.
ആ രണ്ടു പേർക്കറിയാം, ഒന്നെങ്കിൽ മെഹനൂൻ അല്ലെങ്കിൽ jamshad.
ഒന്നുവിന് മേനുവിനും അല്ലെങ്കിൽ ജംഷാദിനും. അപ്പോൾ അവരതിനുള്ള ഒരു മറുപടി ഞങ്ങൾക്ക് തരിക. അത് അന്വേഷിച്ച് ഞങ്ങൾക്കൊരു ഇത് എല്ലാവരും എല്ലാവരും ഞങ്ങൾക്ക് സഹകരിച്ചും കഴിഞ്ഞാൽ അത് ചെയ്തു തരിക. വേറെ ഞങ്ങൾക്ക് പിന്നെ ജയിലിലടയ്ക്കണമെന്നോ അങ്ങനെയുള്ളൊരു ആഗ്രഹമോ കാര്യമൊന്നുമില്ല. ഞങ്ങളെ മോൾക്ക് സംഭവിച്ചത് ഇനിയൊരു കുട്ടിക്കും സംഭവിക്കരുത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താ ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ.
അത് ഏതൊരു ഉപ്പയും സ്വാഭാവികമായിട്ടും ഏതൊരു ഉപ്പയ്ക്കും സ്വന്തം കുട്ടിക്ക് എന്ത് സംഭവിച്ചു എന്നത് പോലും അറിയാതെ അതൊരു വെറും ഒരു ആത്മഹത്യയായി എനിക്ക് ഇവരുടെ മുന്നിൽ നിന്ന് അങ്ങനെ പറയുമ്പോൾ പോലും സങ്കടമുണ്ട്. ഒരു ആത്മഹത്യയായി മാത്രം കാണുമ്പോൾ അവരാകെ സംശയിച്ചു പോവുകയാണ്. കാരണം തങ്ങളെ വിളിച്ച, തങ്ങളോട് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് പെരുമാറിയിട്ടുള്ള, തങ്ങളുടെ പ്രതീക്ഷകൾക്കൊത്ത് തങ്ങളുടെ വിഷമങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുള്ള തങ്ങളുടെ മകൾ എന്തിനാണ് ആത്മഹത്യ ചെയ്തത്? കാരണം അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഏതൊരു ഉപ്പയെയും സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ആശങ്കയുണ്ടാക്കുന്ന അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു ചോദ്യമാണത്. എന്താണ് തൻ്റെ മകൾക്ക് സംഭവിച്ചത്? കാരണം ഇപ്പോഴും ഇവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയുന്നില്ല. അവിടെ നിന്ന് മൃതശരീരം ഇവിടത്തേക്ക് വരുമ്പോൾ പോലും ഉപ്പയും അല്ല ഉപ്പ എല്ലാവരും ചോദിച്ചിരുന്നത് എന്താണ് സംഭവിച്ചതെന്നുള്ളതാണ്. കാരണം തങ്ങളോട് രാത്രിയിൽ വളരെ കൃത്യമായി സംസാരിച്ചിരുന്ന, കാര്യങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ സംസാരിച്ചിരുന്ന തങ്ങളുടെ മകൾ മകനെയും ഉമ്മയോടും ഉപ്പയോടും വളരെ നല്ല രീതിയിൽ സംസാരിച്ച, പെരുമാറിയ, ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത, നാളുകളിലുള്ള കാര്യങ്ങളടക്കം ഡിസ്കസ് ചെയ്തിട്ട് ഫോൺ കട്ട് ചെയ്ത തങ്ങളുടെ മകൾ എന്തിനാണ് ഇങ്ങനെ ഒരു കടും കൈ ചെയ്തത്? എന്തായാലും അവൾ അതിന് മുതിരില്ല. അവളുടെ ഒരു ചെറിയ കുട്ടി ഇവിടെയുണ്ട്. വലിയ പ്രതീക്ഷകൾ അവൾക്കുണ്ട്. ആ പ്രതീക്ഷകൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന നാട്ടിലേക്ക് പോയിട്ടുള്ളത്, ദുബായിലേക്ക് പോയിട്ടുള്ളത്. ആ പ്രതീക്ഷകൾ എപ്പോഴും അവൾ പറയുമായിരുന്നു എന്നാണ് ഉപ്പയും ഉമ്മയും ഒക്കെ നമ്മളോട് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു സംഭവം എങ്ങനെയാണ് അവിടെ അരങ്ങേറിയത്, അതിന് പിന്നിൽ ആരാണുള്ളത്, ഇത് യഥാർത്ഥത്തിൽ ആത്മഹത്യ തന്നെയാണോ, അല്ലെങ്കിൽ ഇതിലേക്ക് നയിച്ചിട്ടുള്ള കാരണങ്ങൾ എന്താണ്, ഇതൊക്കെ നമുക്കറിയണം എന്നുണ്ട് എങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പ് നല്ല രീതിയിൽ സംസാരിച്ച ആ പെൺകുട്ടി മണിക്കൂറുകൾക്ക് ശേഷം ഫ്ലാറ്റിൻ്റെ താഴെ എത്തി ഫ്ലാറ്റിലേക്ക് കടന്നു പോയതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്താണ്?
അത് നമ്മൾ വളരെയധികം ചർച്ച ചെയ്യണം. അവിടെ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന രണ്ടുപേർ മെഹനു ജംഷാദാണ്, പിന്നെയുള്ളത് റിഫയാണ്. ഇവർക്കിടയിൽ നടന്ന സംഭവങ്ങൾ എന്താണ്? അത് തന്നെയാണ് ഉപ്പയും ചോദിക്കുന്നുള്ളത്, അല്ലേ? ഉപ്പ പറയുന്നത് ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല, പക്ഷെ എന്താണ് സംഭവിച്ചത് അതറിയേണ്ടതുണ്ട്. എന്തായാലും ഇവർക്കറിയാതെ അവിടെ ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി അല്ലേ ഉപ്പ, എല്ലാവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. അപ്പൊ അത് എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമാക്കി തരേണ്ടത് അത്യാവശ്യമാണ്. ഒന്നെങ്കിൽ ഈ രണ്ടുപേർ തയ്യാറാവണം, അതല്ല എങ്കിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വോയിസ് വളരെയധികം ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ പെൺകുട്ടി ഈ മരണപ്പെടുന്നതിന് മുമ്പ്, അതായത് ഒരുപാട് മുമ്പൊന്നുമല്ല, ഏറിപ്പോയാൽ ഇരുപത്തിനാല് മണിക്കൂറിന് മുമ്പ് ഈ പറയുന്ന സഹോദരനോട് പറഞ്ഞതായിട്ടുള്ള ആ വോയിസ്, അതെന്തായാലും നമ്മളൊക്കെ അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്തതാണ്, അത് നിങ്ങളിലേക്ക് എത്തിച്ചതുമാണ്. ആ വോയിസ് വളരെയധികം ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം മാത്രമല്ല, ആ വോയിസിൽ പരാമർശിക്കപ്പെടുന്ന വ്യക്തി നിയമപരമായും അന്വേഷണത്തിൻ്റെ ഭാഗമായും നിൽക്കേണ്ട ആളാണ്. അയാളെ ഉടൻ തന്നെ ഈ കാര്യത്തിൻ്റെ വസ്തുത എത്രയും പെട്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അയാളിൽ നിന്ന് തന്നെ ഇതിൻ്റെ വസ്തുതകൾ, സത്യങ്ങൾ പുറത്തു വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് പറയാനുള്ളത്, അയാൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്, അതൊക്കെ വളരെ വ്യക്തമായി ജനങ്ങളിലേക്ക് എത്തേണ്ട വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് എത്തുക തന്നെ വേണം. കാരണം അല്ല എങ്കിൽ ഇത് ഇന്നും ഉത്തരമില്ലാത്ത ഒരു ചോദ്യമായി മാറും. എന്തായാലും ഉമ്മയും ഉപ്പയും ഒക്കെ വളരെ വലിയ സങ്കടത്തിലാണ്. അവരുടെ ഈ സങ്കടത്തോടൊപ്പം ചേരുകയും അവരുടെ പ്രശ്നങ്ങളിൽ നമുക്ക് കൂട്ടായി ചേർന്ന് നിൽക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പറയാം. എന്തായാലും ഒരു കാര്യം പറയാം ഉപ്പ, ഇതിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ കൂടെ ഉണ്ടാവും. നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ എന്ന് പറയുമ്പോൾ എത്രത്തോളം പ്രയത്നിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളുടെ കൂടെ നിന്നിട്ട് എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മൾ ബന്ധപ്പെടാം, ഏത് സമയത്തും നമ്മളുടെ സഹായങ്ങൾ ചോദിക്കാം. നമ്മൾ മാത്രമല്ല, നിങ്ങളുടെ ബന്ധുക്കളും ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. എന്തായാലും ഈ പോരാട്ടത്തിന് ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.